അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതവിരോധികളുടെ തെരഞ്ഞെടുത്ത നുണകൾ, അതിൻ്റെ നമ്മുടെ നുണ സീരീസിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് നുണ കണ്ട് തുടങ്ങാൻ തോന്നുന്നു.
ഓക്കെ. ഇപ്രാവശ്യത്തെ നുണ നമ്മുടെ EA Jabbar തന്നെയാണ്.
ആ.
ജബ്ബാർ വളരെ പിന്നെ വിശ്വാസികൾക്കൊക്കെ വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം ഹദീസൊക്കെ ഉദ്ധരിച്ച് പറയാണ്.
ഉം, ഉം.
അപ്പോൾ എന്താണ് ആ കാര്യം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഒരു വിശ്വാസികൾ, ഒരു മുസ്ലിം ഏറ്റവും അടിസ്ഥാനപരമായി സ്വർഗത്തിൽ പോകണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹുവിൽ സമർപ്പിച്ച് ജീവിക്കുന്ന ഒരു കാര്യമൊക്കെ. അപ്പം നമുക്കൊന്നും സ്വർഗം കിട്ടൂല എന്ന് ജബ്ബാർ വളരെ കൃത്യമായൊരു ഗവേഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്.
ആ.
അതിനുള്ള ഹദീസൊക്കെ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഏതായാലും നോക്കി നോക്കാം.
ആകെ 70,000 പേരെ സ്വർഗത്തിൽ പോവുള്ളൂ എന്ന്, എൻ്റെ ഉമ്മത്തിൽ നിന്ന് 70,000 പേരെ സ്വർഗത്തിൽ പോവുള്ളൂ എന്ന് പറഞ്ഞ ഹദീസ് അവിടെ കിടപ്പുണ്ട്. പ്രവാചകന്മാരെ മൊത്തം എടുത്താൽ തന്നെ 1 ലക്ഷത്തിൻ്റെ മേലുണ്ട്.
<laughs> അപ്പോൾ ഇനിയുണ്ട്, ബാക്കി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ശരിക്കും ഇയാള് എത്ര ബാലിശായിട്ടാണ് ചിന്തിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക.
ഉം.
ആകെ 70,000 പേരെ സ്വർഗത്തിൽ പോവുള്ളൂ എൻ്റെ ഉമ്മത്തിൽ നിന്ന് തന്നെ പ്രത്യേകം പറയാണ്, എൻ്റെ ഉമ്മത്തിൽ നിന്ന് 70,000 പേരെ സ്വർഗത്തിൽ പോകുന്നു ഹദീസ് ഉണ്ട്.
ഉമ്മത്തിൽ.
ഓക്കെ, ആ ഹദീസ് ഉണ്ടെങ്കിൽ എന്നിട്ട് മൂപ്പര് അതിന് കോൺട്രഡിക്ടറി ആയിട്ട് പറയാണ് എന്ത്, ആകെ പ്രവാചകന്മാരനെ 1 ലക്ഷത്തിൽ പേരുണ്ട്, അപ്പൊ അതെങ്ങനെ ശരിയാവുക?
യെസ്.
ഇത്
ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ റസൂലിന്റെ ഉമ്മത്തിന് ശേഷമുള്ളതാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്.
അതെ, നബിയുടെ ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ ഫോളോവേഴ്സ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ പിന്നെ അതിന് മുമ്പുള്ള പ്രവാചകന്മാർ വരുന്നില്ലല്ലോ. അപ്പൊ അത് കാര്യമായിട്ട് പറയാണ്.
ഉം.
എന്നിട്ട് പറയാണ് ഇനിയിപ്പോ മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് പിന്നെ അതിന് ശേഷമുള്ളവരാണെങ്കിൽ തന്നെ, ഇപ്പൊ ഈ ഉമ്മത്ത് എന്ന് പറയുമ്പോൾ തന്നെ ശേഷമുള്ളവരാണ്. എന്നിട്ട് വെറുതെ ഒരു വൈരുദ്ധ്യം എന്നുള്ള നിലക്കാക്കി തീർക്കണം. അപ്പൊ ഇനി നമുക്ക് നോക്കാം.
അപ്പോൾ 70,000-ൽ പ്രവാചകന്മാർ പോലും ഉൾപ്പെടൂല, മുഹമ്മദ് നബിക്ക് മുമ്പുള്ളവരെ കൂടെ കൂട്ടുകയാണെങ്കിൽ. ഇനി മുഹമ്മദ് നബിക്ക് ശേഷമുള്ള ഉമ്മത്തിനെ മാത്രം കൂട്ടുകയാണെങ്കിൽ തന്നെ മുഹമ്മദ് നബിയോടൊപ്പവും അതിന് ശേഷവും ഇസ്ലാമിന് വേണ്ടി ഷഹീദായി മരിച്ചവരുടെ എണ്ണം തന്നെ 70,000-ൻ്റെ മേലുണ്ടാവും. അവർക്ക് എന്തായാലും സ്വർഗം ഉറപ്പ് കൊടുത്തതാണ്. അപ്പോൾ പിന്നെ ഈ ആർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ സ്വർഗം കാക്ഷിച്ച് വെള്ളമിറക്കിയിരിക്കുന്നത്? ആർക്കാണ് സ്വർഗം കിട്ടുക? സ്വർഗം ഓൾറെഡി ഹൗസ്ഫുൾ ആയി കഴിഞ്ഞിട്ടുണ്ട്. 70,000 പേർക്കേ സ്വർഗമുള്ളൂ എങ്കിൽ ഇതാ ഹദീസുണ്ട്. 70,000 പേർക്കേ സ്വർഗമുള്ളൂ എന്ന് പറയുന്ന ഹദീസുണ്ട്. ഈ 70,000 പേര് ഷഹീദായ ആൾക്കാർ തന്നെ ഉണ്ടാവും അതിൽ കൂടുതൽ. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇതെല്ലാവർക്കും കൂടെ ഊരി വെച്ച് കൊടുക്കുക? ഇതൊക്കെയാണ് മതം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് മനുഷ്യരിന്നും വിശ്വസിച്ചുകൊണ്ട് കിതാബുകളായിട്ട് താങ്ങിക്കൊണ്ട് നടക്കുന്നത്.
അല്ല, അത് ആ പറയുന്ന രീതി ഉണ്ടല്ലോ, സ്വർഗം ഹൗസ്ഫുൾ ആയി കഴിഞ്ഞു, പിന്നെ എന്തിനാ നിങ്ങൾ.
ഇതാണ് ഒരാളുടെ ഒരു അവസ്ഥ. അതെ അതെ അതെ.
അതിൽ തന്നെ ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ
ഒന്ന് ആദ്യം പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, റസൂലിന്റെ കാലത്ത് തന്നെ എത്ര 70,000 ആൾക്കാരോ അതിലധികം ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്, ഷഹീദായിട്ടുണ്ട് എന്നുള്ളത്.
റസൂലിന്റെ കാലത്ത് ആകെ യുദ്ധത്തിൽ മരണപ്പെട്ടത്
ഉം.
92 എന്നും അല്ലെങ്കിൽ 1100 സംതിങ് എന്നുള്ളത് രണ്ട് റിപ്പോർട്ടുകളാണ് ഉള്ളത്. അപ്പോൾ ആകെ മരിച്ചത് അത് സ്വഹാബിമാരല്ല, മറിച്ച് മുശ്രിക്കുകളും മുസ്ലിങ്ങളുടെ ഭാഗത്തും കൂടി രണ്ട് ഭാഗത്തും കൂടി ആകെ മരിച്ചത്, മരണപ്പെട്ടത്, യുദ്ധങ്ങളിൽ മരണപ്പെട്ടത് 1000 സംതിങ് ആളുകളാണ്.
രണ്ട് ഭാഗത്തു നിന്നുള്ള ആളുകളാണ്. അതെ.
അപ്പോൾ അത് ഇല്ല എന്നുള്ളത് ഒരു
ഇത് കൊണ്ടുവരുന്നത് എന്തിനാ അറിയോ? വൈരുദ്ധ്യം ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്.
തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾക്ക് ഒരു വൈരുദ്ധ്യമെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചതിന് മറുപടിയായിട്ട്.
അതെ അതെ. മൊത്തത്തിൽ ഈ ഇസ്ലാമിക പ്രമാണങ്ങളിൽ മൊത്തത്തിൽ വൈരുദ്ധ്യങ്ങൾ കൊണ്ട് നിറഞ്ഞാണ്. അതുകൊണ്ടാണ് ആദ്യം ചെയ്തത്, എൻ്റെ ഉമ്മത്തിൽ 70,000 എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റു പ്രവാചകന്മാരോ? അപ്പൊ അവിടെ തന്നെ എന്തോ ഒരു കണക്കിൽ പ്രശ്നമുണ്ട് എന്ന് തോന്നിപ്പിക്കുക.
അതെ.
ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ പൊന്ന് ചങ്ങായിയെ, ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ ഫോളോവേഴ്സാണ്. അങ്ങനെ പിന്നെ അതിന് മുമ്പുള്ള പിന്നെ പ്രവാചകന്മാരതിൽ വരിക. അപ്പോൾ അതൊരു കാര്യം. എന്നിട്ട് പിന്നെ രണ്ടാമത്തത് ഇങ്ങനെ ഒരു വൈരുദ്ധ്യം ഉണ്ടെന്ന് വരുത്തി തീർക്കുക. എന്നിട്ട് അങ്ങനെ ഓരോന്ന് വരുത്തി തീർക്കുകയാണ്. ഇനി ഇയാൾ കൊണ്ടുവന്ന കാര്യം ഹദീസ്, അത് ആ ഹദീസ് മൊത്തം അയാൾ കാണിക്കുന്നില്ല.
ഹദീസ് ഒന്ന് കാണും.
നമുക്കെന്ത് ചെയ്യാം, ആ ഹദീസ് ഇത് ഉക്കാശ റളിയല്ലാഹുവിനായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പൊതുവെ ചർച്ച ചെയ്യുന്ന, അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ഖുറാൻ ക്ലാസ്സുകളിലും ഹദീസ് ക്ലാസ്സുകളിലൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഹദീസാണ്. അത് വെച്ചിട്ടാണ് ഇയാൾ പച്ച നോണ, പച്ച നോണ എന്ന് പറഞ്ഞാൽ അതിനും അപ്പുറത്തേക്ക് എന്തെങ്കിലും പദപ്രയോഗം ഉണ്ടെങ്കിൽ അത് പ്രയോഗിക്കണം. ആ അമ്മാതിരി അങ്ങോട്ട് തട്ടി വിടുകയാണ്. എന്നിട്ട് കണ്ടോ ഹദീസ് ഉണ്ട്, എന്നിട്ട് സ്ക്രീനിൽ കാണിക്കാൻ. എന്താണ് ഈ ഹദീസ് നമുക്ക് ഒന്ന് കാണാൻ സാധിക്കുന്നത്? ബുഖാരിയിൽ കാണാൻ സാധിക്കുന്നത് 6541-ാമത്തെ ഹദീസാണ്. എന്നിട്ട് ജസ്റ്റ് ആ ഹദീസ് ഒന്നും നോക്കണമെന്നില്ല കേട്ടോ, ആ ഹദീസിന്റെ ബാബ് മാത്രം നോക്കിയാൽ മതി, ചാപ്റ്റർ മാത്രം നോക്കിയാൽ മതി.
ചാപ്റ്റർ മാത്രം.
70,000 will enter paradise without accounts എന്ന് വെച്ചാൽ ബാബു യദ്ഖുലുൽ ജന്നത്ത് സബ്ഊന അൽഫൻ ബി ഐരി ഹിസാബ് എന്ന് വെച്ചാൽ അക്കൗണ്ട്സ് അല്ലെങ്കിൽ ഹിസാബ് എന്ന് പറഞ്ഞാൽ വിചാരണ എന്ന് വെച്ചാൽ വിചാരണ പ്രത്യേകമായി ചെയ്യുന്ന ഒരവസ്ഥക്കാണ് ഹിസാബ് എന്ന് പറയാം.
ഒരു ഹിസാബുമില്ലാതെ.
അപ്പോൾ ആ വിചാരണയില്ലാതെ സ്വർഗത്തിൽ പോകുന്ന ആളുകളെ കുറിച്ചുള്ള ബാബ് എന്നാണ് ഈ ഹദീസിന്റെ ബാബ് തന്നെ. ചാപ്റ്റർ, that's all, enough, കഴിഞ്ഞു, തീർന്നു. മനസ്സിലായില്ലേ? അപ്പോ ഈ വിചാരണയില്ലാതെ 70,000 ആളുകൾ പോകുന്നാണ് പറയുന്നത്. എന്നിട്ട് ഇയാൾ പറയണം ആകെ 70,000 പോവുള്ളൂ. അപ്പോൾ പിന്നെ സ്വഹാബിമാരെന്നെ കുറേ ഉണ്ടല്ലോ, ആയിക്കോട്ടെ, സ്വഹാബിമാർ 70,000 അങ്ങനെ പിന്നെ ഈ പറഞ്ഞ പോലെ ഷഹീദായവർ തന്നെ 70,000 ഉണ്ട് എന്നുള്ളത് അതവിടെ കിടക്കട്ടെ. അത് ഫോർ ഗ്രാൻഡഡ് എടുത്താൽ പോലും ഇത് എവിടെ എങ്ങനെ ഇത് വൈരുദ്ധ്യാവുക? ഇത് ഇയാൾക്ക് തീരെ അന്തമില്ലാത്തത് കൊണ്ടാണോ അതല്ല ബോധപൂർവം നുണ പറയുകയാണോ എന്നുള്ളത് നോക്കണം.
അല്ലാതെ നേരത്തെ പറഞ്ഞല്ലോ വേറെ ഏതൊരു ടെക്സ്റ്റാണ് അവിടെ കാണിച്ചതെന്ന്. എവിടുന്നോ എന്തോ ഏതെങ്കിലും പിന്നെ ഓറിയന്റലിസ്റ്റുകളോ ഏതെങ്കിലും കൊണ്ടുപോയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്തായിരിക്കും കിട്ടിയതാവാൻ ചാൻസ് ഉണ്ട്.
ആരോ ഫോർവേഡ് ചെയ്തിട്ടുണ്ടോ, എന്തോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയതാവാനും സാധ്യതയുണ്ട്.
അല്ല, ഹദീസ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ബാബെങ്കിലും കാണുമല്ലോ, തൊട്ട് മുകളിലുണ്ട് എഴുതിയിട്ടുണ്ടല്ലോ, അതുപോലും കണ്ടിട്ടില്ലെന്നാണ്.
യെസ്. അപ്പം ഇതിൽ ശരിക്കും ഈ ഹദീസ് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്നത് ഒന്ന് ഈ പറഞ്ഞു ഇതിൻ്റെ ചാപ്റ്റർ തന്നെ പ്രത്യേക വിചാരണയില്ലാതെ പിന്നെ സ്വർഗത്തിലേക്ക് പോകുന്ന 70,000 ആളുകളെ കുറിച്ചാണ്. എന്നിട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവമൊക്കെ പറഞ്ഞ് അങ്ങനെ 70,000 ആളുകൾ ഉണ്ടാകും എന്ന് പറഞ്ഞ ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയും അതിനുശേഷം ആരാണ് ആ ആളുകൾ, 70,000 ആളുകൾ ആരാണ് എന്ന് ചോദിക്കുകയാണ്.
അവരുടെ ക്യാരക്ടേഴ്സ്.
അവരുടെ പ്രത്യേകത അടക്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യാണ്, എടുത്തു പറഞ്ഞു കൊടുക്കുകയാണ്. ഈ 70,000 ആളുകളുടെ പ്രത്യേകത എന്താണ്. എന്നിട്ട് അത് നമുക്ക് കാണാൻ സാധിക്കും. For they not to treat themself with branding അഥവാ കോട്ടറൈസേഷൻ, നോ വിത്ത് റുക്കിയ, അതേപോലെ തന്നെ and not see evil omen in things, അതുപോലെ തന്നെ and they use to put their trust only in the Lord. ഈ നാല് ക്യാരക്ടറിസ്റ്റിക്സ് എന്ത് ചെയ്യാണ്, ഈ പറഞ്ഞ സ്വർഗത്തിലേക്ക് ഹിസാബില്ലാതെ പ്രവേശിക്കുന്ന 70,000 ആളുകളുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് പറയാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ എന്താണ്, ഈ കോട്ടറൈസേഷൻ. അന്ന്
അന്ന് പേഗൻ അറേബ്യൻ കൾച്ചറിലുള്ള ഒരു സംഗതിയാണ്.
അതെ അതെ
കരിച്ചിട്ടുള്ളൊരു ചികിത്സ എന്നുള്ളതാണ്.
അതെ
നമ്മൾ കാണുന്നതായിട്ട് വ്യത്യാസമുണ്ട് അതിന്. അപ്പോൾ ആ ചികിത്സ ചെയ്യാത്തവരാണ് ഒന്നാമത് പറഞ്ഞിട്ടുള്ളത്.
അതെ കരിച്ചുള്ള ചികിത്സ. അതേപോലെ തന്നെ രണ്ടാമത്തത് മറ്റുള്ളവരെ കൊണ്ട് റുക്കിയ ചെയ്യിപ്പിക്കുക. റുക്കിയ നമുക്കറിയാം, ഈ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ട് ഖുർആനിലൊക്കെ വന്നിട്ടുള്ള പ്രാർത്ഥനകൾ ഉപയോഗിച്ചിട്ടുള്ള മന്ത്രം. അപ്പൊ
അനുവദനീയമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അതുപോലും ചെയ്യാത്ത
അത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കുക എന്നുള്ളത്. ആ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആളുകൾ ആയിരിക്കില്ല ഇവർ. ഇവര് അങ്ങനെ റുക്കിയ ചെയ്യിപ്പിക്കുന്നവരായിരിക്കില്ല. അതേപോലെ തന്നെ ശകുനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടല്ലോ. ശകുനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അത്തരം കാര്യങ്ങൾ നോക്കാത്തവരായിരിക്കും. അതേപോലെ തന്നെ use to put the trust only in the Lord എന്ന് വെച്ചാൽ തവക്കുലുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൽ അങ്ങേയറ്റത്തെ തവക്കുലുള്ള ആളുകൾ. അപ്പോൾ അതെ അതെ യെസ്.
ഈ നാല് ക്യാരക്ടേഴ്സ് ഉള്ള ആൾക്കാരെ കുറിച്ചാണ് 70,000 ആൾക്കാർ ഒരു ബഞ്ചായിട്ട് നേരെ സ്വർഗത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞത്. മൂപ്പര് വിചാരിച്ചത് ഈ 70,000 ടോട്ടലിനാണ്, ഹൗസ്ഫുള്ളായി കഴിഞ്ഞു.
അപ്പോൾ അതെ അതെ. <laughs> അപ്പോൾ ഹൗസ്ഫുള്ളായി, ഇനി ഇപ്പോഴത്തെ മുസ്ലിങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നത്, അതൊക്കെ പണ്ടേ ഫുള്ളായി കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തള്ളാണ്. അപ്പോൾ ഇയാൾ ഇത് പറയുന്നത് എന്താ വെച്ചാൽ, ഇയാൾ ബാക്കി മുസ്ലിങ്ങളൊന്നും കാണാത്ത അല്ലെങ്കിൽ മുസ്ലിം പണ്ഡിതന്മാർക്കൊന്നും അറിയാത്ത പുതിയൊരു സാധനം ഗവേഷണം ചെയ്ത് കൊണ്ടുവന്നു എന്നൊക്കെ കണ്ടിട്ട് അങ്ങ് അവതരിപ്പിക്കുകയാണ്.
ഒരു ഹദീസ് ഇപ്പൊ കിട്ടിയിട്ടുണ്ട്.
ഇത് സ്ഥിരമായി മുസ്ലിങ്ങൾ ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ ആ നിലക്ക് ചർച്ച ചെയ്യുകയും നിരന്തരം ക്ലാസ്സുകളിലൊക്കെ എടുക്കുന്നൊരു ഹദീസാണ്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം ഈ ഉക്കാശ റളിയല്ലാഹുവിനായിട്ട് ബന്ധപ്പെട്ടുള്ള ഹദീസാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് എന്ത് ചെയ്യുന്നത്, നമ്മൾ ചർച്ച ചെയ്യുന്നത് പോലും. ഞാൻ ജസ്റ്റ് ആ ഹദീസ് കണ്ടപ്പോൾ ജസ്റ്റ് നോക്കുമ്പോൾ ഉക്കാശന്റെ സംഭവമാണല്ലോ, ഇതെന്താണ് ഇയാൾ ഇങ്ങനെ പറയുന്നത് എന്നാണ് സിമ്പിളായിട്ട് ആ ഹദീസ് നോക്കുക പോലും ചെയ്യാതെ നമുക്ക് ഉറപ്പിക്കുന്ന കാര്യമാണ്. അപ്പോഴാണ് ഈ കാര്യം, ഈ നാല് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ആളുകളായിരിക്കും അങ്ങനെ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഉക്കാശ തന്നെ നേരെ മുൻകടന്നുകൊണ്ട് ഞാനതിൽ പെടുമോ എന്ന് ചോദിക്കുകയും നീ അതിൽ പെടുന്നു എന്ന് പറയാം. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു നന്മ ഉണ്ടായാൽ അതിലേക്ക് പെട്ടെന്ന് തന്നെ അതിലേക്ക് മുൻകടക്കണം, അതൊരു പെട്ടെന്നത് ചെയ്യണം എന്ന്, മറ്റുള്ളവരെക്കാൾ മുന്നിൽ ആ നന്മകൾ ചെയ്യണം, അതിലൊരു മാത്സര്യം വേണം എന്ന ഒരു കാര്യം കൂടി മറ്റൊരു സഹാബി ചോദിക്കുമ്പോഴത്തേക്ക് അത് ഉക്കാശ കൊണ്ടുപോയി എന്ന് പറയുന്ന ഒരു സംഭവം.
യെസ്, കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്.
അപ്പം ഇത് സ്ഥിരമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഹദീസാണ്. അപ്പോൾ ഇതാണ് ഇയാളിങ്ങനെ ഗവേഷണം ചെയ്ത് കുഴിച്ചെടുത്ത് കൊണ്ടുവന്ന മാതിരി കൊണ്ടുവരുന്നത്. അപ്പോൾ പൊന്നു ജബ്ബാർ, ഇതൊക്കെ എത്രയോ കാലമായി മുസ്ലിങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് മാത്രമല്ല, പല ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. പലതരം പ്രത്യേകതകൾ ഉള്ളവരെ കുറിച്ച് ഇത്രത്തോളം ആളുകൾ, ചിലപ്പോൾ എണ്ണം പറഞ്ഞിട്ടുണ്ടാവും, എണ്ണം പറയാത്തവരുണ്ടാവും. ഇങ്ങനെയുള്ളവർ സ്വർഗത്തിലേക്ക് ഇങ്ങനെ പോകും, അല്ലെങ്കിൽ 7 വാതിലുകളിലൂടെ 7 വാതിലുകളിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നവർ, നോമ്പ് നോറ്റവരെ കുറിച്ച് പ്രത്യേകമായി അവർ റയ്യാൻ എന്ന കവാടത്തിലൂടെ കടക്കുമെന്ന് പറയുന്നുണ്ട്.
സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന ആൾക്കാർ.
അതേപോലെ തന്നെ ആദ്യത്തെ ബാച്ച്, സ്വർഗത്തിലേക്ക് കടക്കുന്ന ആദ്യത്തെ ബാച്ച് അത് 70,000 മുതൽ 7 ലക്ഷം വരെ എന്ന്.
അതെ, 70,000 മുതൽ 7 ലക്ഷം വരെ ഉള്ള ഹദീസ് കാണാൻ പറ്റും.
ഇനി ചിലപ്പോൾ അതിപ്പോൾ തന്നെ പറഞ്ഞുതരാം, ഇനി ഇതുപോലുള്ള വിഡ്ഢിത്തങ്ങൾ ചെയ്യാതിരിക്കുക. ഓക്കെ, അതെ, ഇനിയും നമുക്കിങ്ങനെ നുണ പിടിക്കാന്ന് വെച്ചാൽ ഒന്നാമത് ഇത് കാണാൻ സമയമില്ല.
വീണ്ടും ഇവിടെ വന്നിട്ട് റെക്കോർഡ് ചെയ്യേണ്ടി വരും.
അബദ്ധവശാൽ കണ്ടപ്പോൾ കണ്ട ഒരു നുണയാണിത്. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരു ഹദീസ് ഉണ്ട്, 70,000 മുതൽ 7 ലക്ഷം വരെ. എന്നിട്ട് നാളെ വന്നിട്ട് ആ 70,000 മുതൽ 7 ലക്ഷം എന്ന് പറഞ്ഞിട്ട് ഒച്ചപ്പാടാക്കാൻ നിൽക്കണ്ട. സംഭവം ഒന്നാമത്തെ ബാച്ചിനെ കുറിച്ചാണ്. അപ്പോൾ പിന്നെ സ്വർഗത്തിലേക്ക് കടക്കുന്ന ഒന്നാമത്തെ ബാച്ചിനെ കുറിച്ച് പറയുന്നുണ്ട്, സ്വർഗത്തിലേക്ക് കടക്കുന്ന അവസാനത്തെ വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട്, അവസാനമായി കടക്കുന്ന ആളുകളുടെ ക്യാരക്ടറിസ്റ്റിക്സിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഹദീസുകളിലുണ്ട്. ഇതിന്റെ അർത്ഥം ആ ഒരാൾ മാത്രമേ സ്വർഗത്തിൽ പോവുള്ളൂ, അല്ലെങ്കിൽ 70,000 പോവുള്ളൂ, 7 ലക്ഷം പോവുള്ളൂ എന്നല്ല. മറിച്ച് അത് ഓരോ തരത്തിൽ പോകുന്ന ആളുകളെ കുറിച്ച്, ചില ബാബുകളിലൂടെ പോകുന്നവർ, അതുപോലെ തന്നെ ഒരുമിച്ച് പോകുന്നവർ, വിചാരണ ഇല്ലാതെ പോകുന്നവർ, വിചാരണയ്ക്ക് ലഘൂകരിച്ച് പോകുന്നവർ, ഇങ്ങനെ പലതിനെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതെടുത്ത് വന്നിട്ടാണ് പറയുന്നത് ആകെ 70,000 ആൾക്കാരെ പോവുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത് ഇത് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ വായിക്കാനോ ഉള്ള വിവരമില്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ പച്ചയായ തട്ടിപ്പ് നടത്തുക
അല്ല, ഇത് മനസ്സിലാക്കാൻ പ്രത്യേകിച്ചൊരു വിവരത്തിന്റെ ആവശ്യം പോലും ഇല്ല എന്നുള്ളതാണ്.
ആവശ്യമില്ല. യെസ്.
അത്
മാത്രമല്ല ഇതിന് ഇയാൾ ഇനി ആ കട്ട് ചെയ്ത് ഇയാൾ കൊടുത്ത ഭാഗം മാത്രമായിട്ട് ആരെങ്കിലും അയച്ച് പറ്റിച്ചതാന്ന് വിചാരിച്ചാൽ പോലും അതിൽ തന്നെ ഇവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് പറയുന്നുണ്ട്. അതായത് പിന്നെ ഈ ഗ്ലോ ചെയ്യുന്ന രൂപത്തിൽ പ്രത്യേകമായി അവർക്ക് പ്രത്യേകതകൾ പറയുന്നുണ്ട്. അത് കാണുമെങ്കിൽ ഒരു മനുഷ്യന് കുറച്ച് ബുദ്ധിയുള്ള ഒരാൾ ചിന്തിക്കൂല, ഇത് പ്രത്യേകമായി എന്തോ ചില ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ളവരെ കുറിച്ചാണ് പറയുന്നത്, അല്ലാതെ മൊത്തത്തിനെ കുറിച്ചല്ല എന്നുള്ളത് ആ വേർഡ്സിൽ പോലും ഉണ്ട്. കട്ട് ചെയ്ത് ആരെങ്കിലും പറ്റിച്ചതാണെങ്കിൽ, എനിക്ക് നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, ഈ രവീന്ദ്രൻ ആരോ കാര്യമായിട്ട് പറ്റിക്കുന്നുണ്ട്, മറ്റേ ഈ എന്താ പറയുക കൊമ്പും പിന്നെ ഇതൊക്കെ ഹൈഡ്രജൻ ബലൂണൊക്കെ ആയിട്ട് ആരോ കാര്യമായിട്ട് അവരുടെ ഉള്ളിൽ തന്നെ കാര്യമായൊരു ശത്രുവുണ്ട്.
ആ
അതേപോലെ ഇയാൾക്കും സ്ലീപ്പർ സെല്ലുകളുണ്ട്.
സ്ലീപ്പർ സെല്ലോ.
അപ്പോൾ ഇയാൾക്കും അയച്ചു കൊടുക്കുന്ന ആളുകളിൽ ഏതൊരു സ്ലീപ്പർ സെൽ ഉണ്ട് എന്ന് ഉറപ്പാണ്. കാരണം അല്ലാതെ ഇമാതിരി പൊട്ടത്തരങ്ങൾ അയച്ചു കൊടുത്തിട്ട് അത് വലിയ കാര്യമായി കുഴിച്ചെടുത്ത് കൊണ്ടുവന്നു എന്നുള്ള രൂപത്തിൽ പറയൂ ആരെങ്കിലും ഇല്ല. അപ്പോൾ അത് ആരോ കാര്യമായിട്ട് ജബ്ബാറിൻ്റെ അടുത്തിരിക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ എന്നാൽ പോലും അങ്ങനെയാണെങ്കിൽ പോലും ആ ടെക്സ്റ്റിൽ എന്തുണ്ട്, കൃത്യമായി ആ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യുക, ഇമാതിരി നുണകൾ ഇതിന് ഞാൻ ചോദിക്കുന്നത്, ഇത് നമ്മൾ ഏകദേശം 10-15 നുണകൾ ഇതുവരെ പിടിച്ചു. എത്ര എണ്ണത്തിന് ഇവർ മാപ്പ് പറഞ്ഞു? അപ്പോൾ ശരിയാണ്, ഒരു ആരിഫ് ഒന്ന് ഞാൻ പറഞ്ഞ നുണയാണ് ചറപറ നുണ പറയുന്നത്.
നുണയാണെന്ന് നേരിട്ട് സമ്മതിച്ചിട്ടുണ്ട്.
ഓക്കെ, ആരിഫിന് ആ വിഷയത്തിൽ എന്തുണ്ട്, നുണ പറയുമ്പം അത് നുണയാണെന്ന് പറഞ്ഞ് പറയാനുള്ള ഒരു മാന്യത ഉണ്ട്.
മാന്യതയുണ്ട്.
പക്ഷെ ജബ്ബാറിന്റെ എത്ര നുണകൾ നമ്മൾ പിടിച്ചു? ജബ്ബാർ ഏതിനൊക്കെയാണ് മാപ്പ് പറഞ്ഞത്? ഇത് പറയൂല. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് വൈരുദ്ധ്യമുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇമാതിരി കുറേ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നത് എപ്പോഴെങ്കിലൊക്കെ ഏതെങ്കിലും പിന്നെ അബദ്ധവശാലൊക്കെ കാണുന്ന ഏതെങ്കിലും ഭാഗത്തുനിന്ന് ജസ്റ്റ് പിക്ക് ചെയ്യുന്ന നുണകളാണിത്. അപ്പോൾ ഇത് എത്ര എണ്ണം പറഞ്ഞു പോകുന്നുണ്ടാവും. അപ്പോൾ ഇത് ചൂണ്ടിക്കാണിച്ചാൽ, ഇത് വളരെ കൃത്യമായിട്ടാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുക. ഹദീസ് നമ്പർ ഉണ്ട്, നിങ്ങൾക്കിത് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇത്രയും കൃത്യമായി ഒരു തട്ടിപ്പാണ് നുണയാണെന്ന് മനസ്സിലായിട്ട് ജബ്ബാർ തിരുത്തുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ നോക്കുക. നിങ്ങൾ വേണമെങ്കിൽ ജബ്ബാറിൻ്റെ നമ്പറൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിലൊക്കെ അയച്ചു കൊടുത്തോളൂ. നിങ്ങൾ നോക്കിക്കോളൂ, ഇയാൾ തിരുത്തില്ല, ഇയാളിതിന് മാപ്പ് പറയില്ല. കാരണം ഇയാൾക്ക് സത്യസന്ധതയല്ല ഉള്ളത്, അല്ലെങ്കിൽ ഇയാൾക്ക് ഇതിനോടൊരു ആത്മാർത്ഥതയല്ല ഉള്ളത്. മറിച്ച് എങ്ങനെയെങ്കിലൊക്കെ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും ഒരു താറടിച്ച് കാണിക്കുക എന്നുള്ളത് മാത്രമാണ് ഇയാളുടെ ലക്ഷ്യം.
അതെ, വൈരുദ്ധ്യമുണ്ട് എന്നൊക്കെ കാണിക്കാനുള്ളൊരു പരിപാടിയാണ്.
അപ്പോൾ അത് വളരെ ക്ലിയർ ആണ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇയാളിത് മാപ്പ് പറയില്ല, ഉറപ്പാണ്.
അതെ.
യെസ്.
അപ്പോൾ 40 വർഷമായിട്ട് അല്ലെങ്കിൽ 40-ലധികം വർഷമായിട്ട് പിന്നെ ഇവിടെ ഇസ്ലാം വിരോധം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെ ഞാൻ സംസാരിക്കുകയാണെന്ന് പറയുന്ന ആളുടെ പിന്നെ വലിയൊരു നോളജാണ് 70,000 പേരാണ് ആകെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്, സ്വർഗം ഇവിടെ ഹൗസ്ഫുൾ ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഇയാളുടെ നോളജ്. അപ്പോൾ ഈ നോളജ് വെച്ചിട്ടാണ് പിന്നെ അങ്ങനെയുള്ള ഒരാളെയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്ന് മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മളിനിയും അടുത്തൊരു നുണ സീരീസിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് വരുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.